Hi friends, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ടിപ്പുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടിനകത്തൊക്കെ കൊതുക് ശല്യം ഭയങ്കരമായിട്ട് എല്ലാവരും അനുഭവപ്പെടുന്നൊരു കാര്യമാണ്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ കൊതുക് ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിതിനു മുമ്പ് ഒന്ന് രണ്ട് ടിപ്പുകൾ ചെയ്ത സമയത്ത് അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് കൊതുകിനെ എങ്ങനെ ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന ഒരു നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മുടെ കെമിക്കലോ അല്ലെങ്കിൽ കൊതുക് തിരിയോ ഒന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഇവിടുത്തെ വീടിനകത്തുള്ള കൊതുകുകളൊക്കെ ഓടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. വേറെ വീഡിയോസും ഒക്കെ കണ്ടിട്ട് തന്നെയാണ് നമുക്ക് ഈ അറിവുകളൊക്കെ കിട്ടിയത്. അപ്പോൾ നമ്മളത് ഇവിടെ പരീക്ഷിച്ച് നോക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ആദ്യമായിട്ട് നമ്മളിതേപോലെ ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ച് പോയാൽ മതി. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇത് കർപ്പൂരമാണ് കേട്ടോ. നമ്മൾ സാധാരണ കത്തിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരമാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കർപ്പൂരം പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പൊടിയൊന്നും ആക്കേണ്ട കാര്യമില്ല കേട്ടോ, അതായത് ഇതേപോലെ ആയാൽ മതി. അപ്പോൾ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്ത് നമുക്ക് വേണ്ടത് ഇതാ ഗ്രാമ്പുമാണ് കേട്ടോ. ഈ ഗ്രാമ്പും ഇതേപോലെ തന്നെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. പൊടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ ഗ്രാമ്പും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അലിഞ്ഞ് ചേരുന്ന രൂപത്തിലൊന്നും വേണ്ട കേട്ടോ. കാരണം ഇത് നമ്മളിനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളത് കൂടെ ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ആ മിക്സ് ചെയ്തിട്ടുള്ള എണ്ണയും കർപ്പൂരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതിങ്ങനെ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. ഇനി വീട്ടിൽ ചെരാതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആയാലും മതി. എന്നിട്ട് നമ്മളിതാ ഈ തിരി ഇതേപോലെ ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതിനുശേഷം തിരിയുടെ അറ്റം പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളിത് റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. റൂമിൽ കൊണ്ടുവന്ന് അത് കത്തിച്ച് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ കത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ആ എണ്ണയിൽ ഉള്ള കർപ്പൂരത്തിൻ്റെയും ഗ്രാമ്പുവിൻ്റെയൊക്കെ പൊടിയും എണ്ണയും കൂടെ മിക്സായിട്ട് ഈ തിരിയിലൂടെ വന്ന് കത്തുന്ന സമയത്ത് അതിൻ്റെ എല്ലാം കൂടെ ഒരു സ്മെല്ല് റൂമിൽ നിൽക്കും. നമ്മുടെ കൊതുകിന് അത് ശ്വസിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അത് പോവുകയാണ് ചെയ്യുക. കൊതുക് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ പുകയ്ക്കുമ്പോൾ വേറെ പാറ്റ പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ റൂമിൽ നിന്ന് പോവും. അപ്പോൾ അത് വളരെ ഫലപ്രദമായിട്ടുള്ള സംഭവമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കെമിക്കൽ ഉപയോഗിച്ച് കൊതുകുകളെ അകറ്റുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് നമുക്കും നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ദോഷമൊന്നും സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.